ഒരുവട്ടം കൂടി സിൽവർ ജൂബിലി ആഘോഷം ജൂലൈ 28-ന്.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ കോളേജിലെ 97-99 സയൻസ് ഗ്രൂപ്പ് പൂർവ്വ വിദ്യാർത്ഥികൾ സഹപാഠികളുടെ സഹായത്തിനായും സൗഹൃദങ്ങൾ പുതുക്കാനുമായി 8 വർഷം മുൻപ് 100 അംഗങ്ങളുമായി രൂപീകരിച്ച വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് ഇതിനകം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റും നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
സയൻസ് ഗ്രൂപ്പിന്റെ 25-ാം വാർഷികം ഒരു വട്ടം കൂടി എന്ന പ്രോഗ്രാമിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പയ്യന്നൂർ കോളേജ് എത്ര കാലം നമ്മുടെ കൂടെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പഠിപ്പിച്ച മുഴുവൻ റിട്ടയർഡ് അധ്യാപകരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായി എന്ന രീതിയിൽ ഒരു മാഗസിൻ, അലുമിനി മാഗസിൻ കൂടി ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പ്രോത്സാഹനത്തിന്റെ ഭാഗമായി ഇപ്പോൾ അക്കാലത്തെ സയൻസ് ഗ്രൂപ്പിലെ തന്നെ 6 ക്ലാസുകളെ കൂടി കൂട്ടിച്ചേർത്ത് വലിയൊരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും കഴിഞ്ഞ 6 മാസമായി പഠനകാലത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷം നടത്താനുമുള്ള തയ്യാറെടുപ്പിലാണ്.
നിത്യ അപർണ നമ്മുടെ മാഗസിൻ ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ ഓർഗനൈസ്ഡ് വേയിൽ ഒരു വൻ സിൽവർ ജൂബിലി സെലിബ്രേഷൻ നടത്തണമെന്നുള്ളൊരു ആഗ്രഹം വരികയും അങ്ങനെ ജാനുവരി 2024-ല് ഞങ്ങൾ ഒരു ഓർഗനൈസിങ് കമ്മിറ്റി രൂപീകരിച്ചു.
ഗ്രൂപ്പിന്റെ ഒരുവട്ടം കൂടി എന്ന് പേരിട്ട സിൽവർ ജൂബിലി ആഘോഷം വരുന്ന ജൂലൈ 28-ന് രാവിലെ 10 മണി മുതൽ പയ്യന്നൂർ കോളേജിൽ വെച്ച് നടക്കുകയാണെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു വട്ടം കൂടി എന്ന പേരിൽ ഞങ്ങൾ വളരെ ഗംഭീരമായി സിൽവർ ജൂബിലി സന്തോഷ് പ്രകാശനം ചെയ്യുന്നുണ്ട്.
പരിപാടി പ്രശസ്ത നടൻ സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും.
ഉച്ചക്ക് ലഞ്ചിന് ശേഷം നമ്മുടെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, ഡാൻസ്, അങ്ങനെ പാക്കേജ് നമ്മൾ രൂപീകരിച്ചു.
തുടർന്ന് അധ്യാപകരെ ആദരിക്കൽ, മാഗസിൻ പ്രകാശനം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. Shanooj VP, Vipin Viswanath, Pramod Puthalath, doctor AM Vijesh, KV Sumesh, Nithya VR, K Deepa, Aparna Sathyan, KV Bindu എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
July 28 ഞായറാഴ്ച പങ്കെടുക്കാനും സാഹചര്യമാണ്. നമ്മുടെ 450 അംഗങ്ങളടങ്ങുന്ന പഠിപ്പിച്ച മുഴുവൻ റിട്ടയർഡ് അധ്യാപകരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായി ചെയ്തു.
News bureau, Payyanur.
അതോട്
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.